അപ്പോൾ ഇതൊരു മൾട്ടി കളർ സ്കൈ ഷോട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിയതാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ വിഷുവും കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ ഇത്രയധികം ക്രാക്കേഴ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വാങ്ങിയത് കണ്ണൂർ തളിപ്പറമ്പുള്ള ഒരു ഷോപ്പിലാണ്. അപ്പോൾ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് എന്തായാലും അവസാനം പറയാം. അപ്പോൾ ഇത്രയും പടക്കങ്ങളാണെങ്കിൽ നമ്മൾ എല്ലാ ഓൺലൈൻ റേറ്റ് നോക്കിയിട്ട് അതിനെക്കാട്ടും ഏറ്റവും കുറവിലാണ് നമുക്കിത് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഈ വീഡിയോയിലാണെങ്കിൽ ഏതെല്ലാം പടക്കം വാങ്ങിയെന്നും പടക്കത്തിന്റെ റേറ്റും നമ്മളാണെങ്കിൽ ശരിക്കും തന്നെ വീഡിയോയിൽ മൊത്തമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം കാണാൻ നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നതാണെങ്കിൽ സ്കൈ ഷോട്ടാണ്. അപ്പോൾ ഇതാണെങ്കിൽ മുപ്പതിന്റെ സ്കൈ ഷോട്ടാണ്. അപ്പോൾ ഇതൊരു മൾട്ടി കളർ സ്കൈ ഷോട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിയതാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ അടുത്താണെങ്കിൽ വൺകേന്റെ മാലയാണ്. അപ്പോൾ നിങ്ങൾ മാലപ്പടക്കം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ഒരിക്കലും അതിന്റെ പെട്ടീനെ ഭംഗി നോക്കി വാങ്ങരുത്. നിങ്ങൾ അതിന്റെ വെയിറ്റ് നോക്കുക. വെയിറ്റിലനുസരിച്ചായിരിക്കും പൊട്ടും. അപ്പോൾ ഈ ഒരു മാലപ്പടക്കത്തിനാണെങ്കിൽ നമ്മൾ തൊണ്ണൂറ് രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ ഇത് നമ്മൾ പൊന്തിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു നല്ല രീതിക്ക് തന്നെ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഒരു പേപ്പർ ബോംബാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ ബോംബിനാണെങ്കിൽ ആകെ ആയത് മുപ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ജസ്റ്റ് ഒന്ന് പുറത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇത് എത്ര കിലോ ആണെന്നൊന്നും അറിയില്ല. അടുത്താണെങ്കിൽ സൺഫീസ്റ്റിന്റെ ഒരു പൂക്കുറ്റിയാണ്. ഇതിനാണെങ്കിൽ എൺപത് രൂപയാണ് ആയത്. അപ്പോൾ അടുത്താണെങ്കിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരു അടിപൊളി ഗുണ്ടാണ്. അപ്പോൾ ഈ ഒരു ഗുണ്ടിനാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപയാണ്. അപ്പോൾ ഇതൊരു അടിപൊളി പെർഫോമൻസ് ആണ്. നമ്മളിതിൽ ഒന്നെടുത്ത് കത്തിച്ചും കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ ഫ്ലവർ പോട്ടിൽ തന്നെ ഏറ്റവും വലിയ സൈസാണ്. അപ്പോൾ ഈ ഒരു പെട്ടിയിലാണെങ്കിൽ ഏകദേശം അഞ്ച് പീസ് ഉണ്ടാവും. അപ്പോൾ ഇതിലാണെങ്കിൽ ആകെ ആയിരത്തി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല ടൈമിങ്ങും കാര്യങ്ങളും കിട്ടും. അപ്പോൾ നമ്മളിത് പണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്താണെങ്കിൽ ലക്ഷ്മിനെ പോലത്തെ ഒരു സാധനമാണ്, അലങ്കാർ എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇതിലാണെങ്കിൽ അടിപൊളി സൗണ്ടാണ്. നമ്മൾ ഇന്നലെ രാത്രി ആണെങ്കിൽ ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്താണെങ്കിൽ ഹൈഫൈന്റെ ഒരു സെൽഫി സ്റ്റിക്കാണ്. ഇതിലാണെങ്കിൽ ഏകദേശം മൂന്ന് പീസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതാണെങ്കിൽ കമ്പിത്തിരിന്റെ ഒരു ബണ്ടിലാണ്. അപ്പോൾ ഇതിന് മൊത്തം ആയത് അമ്പത് രൂപയാണ്. ഇതെല്ലാം വേറെ വേറെ കളറാണ്. അപ്പോൾ ഇതാണെങ്കിൽ പോഗോ എന്ന് പറഞ്ഞൊരു പൂക്കുറ്റിയാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ എഴുപത് രൂപയാണ് ആയത്. അപ്പോൾ നമ്മളാണെങ്കിൽ കുറച്ച് ബിജിലി വടി വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആണെങ്കിൽ ചാട്ടവാറും പിന്നെ കിറ്റ്കാറ്റ് മറ്റേ ചറവറ സാധനവും വാങ്ങിയിട്ടുണ്ട്. രണ്ട് പെട്ടി വാങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും. അപ്പോൾ ഇത് രണ്ടും നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്. പിന്നെ ആണ് നമ്മൾ ഇരുപത്തിനാലിന് ഡ്യൂലക്സിന്റെ മാലയാണ് വാങ്ങിയത്. അപ്പോൾ ഇത് സാധാരണ മാലയല്ല, കുറച്ചും കൂടി നല്ല സൗണ്ട് ഇല്ല, കുറച്ച് വലുതാണ് വാങ്ങിയത്. അപ്പോൾ ഇതിന് ഇരുപത് രൂപയാണ് ആയത്. അപ്പോൾ അടുത്ത് നോക്കുമ്പോൾ ആണെങ്കിൽ നൂറിന്റെ മാലയാണ്. ഇപ്പോൾ ഇതെന്തായാലും നല്ല ക്വാളിറ്റിയിലെ മാലയാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ മുപ്പത് രൂപയാണ് ആയത്. അപ്പോൾ ഇതാണ് നമ്മൾ എന്തായാലും ജസ്റ്റ് ഒന്ന് പുറത്താക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ മൂന്ന് സാധനത്തിന്റെ റേറ്റ് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇത്രയും സാധനം വാങ്ങിയോണ്ടാണെങ്കിൽ അവർ നമുക്കിത് മൂന്ന് ഫ്രീ ആയിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ വേഗം തന്നെ പോവുക. പിന്നെ വിഷു അടുപ്പിച്ചാകുമ്പോൾ നല്ല രീതിക്ക് തന്നെ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇത്രയധികം പടക്കങ്ങൾ വാങ്ങിയത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും നമ്മളതിന്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ച് റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് മാത്രം അടുത്തേക്ക് പോവുക. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ, അല്ലെങ്കിൽ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്.